നറുചന്ദനത്തിനാൽ വരക്കുറി അണിയുന്നു രാവുകൾ.
പുടവയ്ക്കു വെണ്ണിലാത്തളിർക്കരം കസവിട്ടു തന്നുവോ?
ഓ, നീ ചൂടും വൈഡൂര്യങ്ങൾ താരാകാൻ.
முத்தம் தருவதினை தாவினியும் எதிர்த்தினு தாமசம் என்று கண்ணா கீத துமி குத கதீம் தத்ர கீத தோம் நாச் ரஹே கோரி தாம் தே தே திரஹ பீத துமி குத கதீம் துமி குத.
கண்ணு ரெண்டும் என்ன மயக்கம், 1000 வாட்ஸ் பவர். கருப்பு தான் எனக்கு பிடிச்ச கலரு.
പോലെ പെയ്യുന്നേരം വെയിൽ കുഞ്ഞോളം തമ്പുരുമീട്ടും ചെല്ലനരമ്പിന് സംഗീത പ്രായം. തങ്കനിലാവേ താഴമ്പൂവേ നിന്നോടൻ പ്രേമം. തമ്പുരുമീട്ടും ചെല്ലനരമ്പിന് സംഗീത പ്രായം. തങ്കനിലാവേ താഴമ്പൂവേ നിന്നോ
എന്താ ഈ പശു ഇങ്ങനെ കരയണേ? കഴിഞ്ഞ ആഴ്ച ഏലസ് പണിക്കരെ കൊണ്ട് മന്ത്രിച്ച് കെട്ടിച്ചാണല്ലോ.
ഈ കരച്ചിൽ ഏലസ് കെട്ടിയിട്ടൊന്നും കാര്യമില്ല.
അതെന്താ?
അതെന്ത് പറഞ്ഞ കരണന്നറിയോ?
ഉം.
I love you. അടുത്തന് സമയായേ.
എന്നിട്ട് നീ എന്താ കരയാത്തെ?
തമ്പുരുമീട്ടും ചെല്ലനരമ്പിന് സംഗീത പ്രായം. തങ്കനിലാവേ താഴമ്പൂവേ നിന്നോടൻ പ്രേമം. തമ്പുരുമീട്ടും ചെല്ലനരമ്പിന് സംഗീത പ്രായം. തങ്കനിലാവേ താഴമ്പൂവേ നിന്നോടൻ പ്രേമം. മധുരം കൗമാരപ്രായം മന
പറഞ്ഞ വാക്ക് നെഞ്ചിലേറ്റാനേ കഴിഞ്ഞുള്ളൂ. പെരുമഴയത്ത് കുടയില്ലാതെ ഒറ്റപ്പെട്ടു പോയ ഒരു കുട്ടിയുടെ വെപ്രാളമായിരുന്നു അമ്മ എനിക്ക്.
திருப்பி உன் ஞாபகமா தான் இருக்குது. கண்ணை மூடினா இதோ இங்க வந்து நிக்கிற.
കാരണം ഞാൻ തന്നെ അത്രയേറെ സ്നേഹിക്കുന്നുണ്ട്. തനിക്ക് എന്നോട് വെറുപ്പാണെന്നറിയാം, പെട്ടെന്ന് അത് മാറൂലെന്നും അറിയാം. വെറുത്ത് വെറുത്ത് വെറുപ്പിന്റെ അവസാനം എന്നെങ്കിലും താൻ എന്നെ സ്നേഹിച്ചു പോകും. അതുറപ്പാ, എനിക്ക് വിശ്വാസമുണ്ട്.
വന്ന് സമയമായപ്പോ വന്ന് എല്ലാം ഉണ്ടാക്കി വെച്ചപ്പോ ഊണ് കഴിക്കാൻ വേണ്ടി വെട്ടി വിഴുങ്ങാൻ. നീ വീട്ടിൽ എന്താണ് ചെയ്യണത്? നിന്നെ കൊണ്ട് ഒരു ഉപയോഗം പോലും ഇല്ല.
വിശന്നിട്ടാ കുറച്ചെടുത്തുള്ളൂ.
കുറച്ചു എടുക്കണ്ട നീ.
അവള് വേണമെങ്കിൽ അമ്മയുടെ അടുത്തുനിന്ന് കുറച്ച് ഡാൻസ് പഠിച്ചു. അമ്മയുടെ ഡാൻസ് കണ്ടല്ലേ അച്ഛൻ വീണത്.
എന്നിട്ട് വല്ലതും പറ്റിയോ അച്ഛാ?
പറ്റിയത് അച്ഛനല്ല, അമ്മയ്ക്കാ.
Day, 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 day.
നിന്നെ വേണ്ടാന്ന് പറഞ്ഞു പോയവക്ക് വേണ്ടിട്ടാ നീ കരയുന്നത്.
അതിനവക്ക് വേണ്ടി ആര് കരയുന്നു?
പിന്നെ ഇതെന്താടാ?
ഒരു കത്തി കൊണ്ട് നിന്റെ കൈ മുറിഞ്ഞ് ആ വേദനയിൽ നീ കരഞ്ഞാൽ അത് ആ കത്തിക്ക് വേണ്ടിയാവോ? ഞാൻ കരയുന്നത് എനിക്ക് വേണ്ടിയാടി.
അമ്മേ, എന്റെ പ്രകടന പത്രികയില് ഞാൻ അമ്മയ്ക്ക് കുറെ വാഗ്ദാനങ്ങൾ തന്നിട്ടുണ്ട്. വലിയ വീടും കാറും അങ്ങനെ പലതും.
എന്താ, എല്ലാം ശരിയായോ?
ഇല്ലമ്മേ, അതൊന്നും എന്നെ കൊണ്ട് സാധിക്കില്ല.
ഭർത്താവിന് എന്താ ജോലി?
പോലീസിലാ.
എന്നാ പോട്ടെ ചേച്ചി, പിന്നെ കാണാം.
എന്താ പേടിച്ചു പോയോ?
ഏയ്,
പേടിക്കണ്ട, ഞങ്ങൾ ബന്ധം പിരിഞ്ഞു.
അതേതായാലും നന്നായി.
എനിക്കൊന്ന് കണ്ടാ കൊള്ളാന്നുണ്ട്.
എന്ത്?
വയറ്.
10-25 കൊല്ലം മുമ്പ് പണിത വീടാ. ചുവര് മൊത്തം പൊളിച്ച് വയറ് കാണണമെന്ന് പറഞ്ഞാൽ നടക്കണ കാര്യമല്ല.
ഏത് വയറ്?
ഇലക്ട്രിക് വയറല്ലേ?
ഇലക്ട്രിക് വയറല്ല, ഈ വയറ്.
ആ ഇതാ, ഇത് ഈസി അല്ലേ? എങ്ങനെയുണ്ട്?
ഭാര്യയുടെ വയറ്.
വൃത്തികെട്ടവനെ, വെച്ചുവിളമ്പി തരുന്നവളുടെ വയറ് തന്നെ നിനക്ക് കാണണമല്ലോടാ.